ഉണ്ണികൃഷ്ണൻപോറ്റി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം മോഷ്ടിച്ച് വിറ്റത് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഗോവർദ്ധന്റെ ജ്വല്ലറിയിലായിരുന്നു സ്വർണമുണ്ടായിരുന്നത്. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയിട്ടുള്ളത്. 476 ഗ്രാം സ്വർണം തനിക്ക് നൽകിയെന്ന് ഗോവർദ്ധൻ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇത്രയും സ്വർണം കണ്ടെത്താനായോ എന്ന് വ്യക്തമല്ല. ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം ബെല്ലാരിയിലെത്തുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻപോറ്റി വിൽപ്പന നടത്തിയ സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ കയ്യിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബംഗളൂരുവിലും ബെല്ലാരിയിലുമായി ഉണ്ണികൃഷ്ണനുമായി തെളിവെടുപ്പ് നടത്തിയത്. സ്വർണം വിറ്റെന്ന് ഉണ്ണികൃഷ്ണൻപോറ്റി SP ശശിധരനോട് സമ്മതിച്ചിരുന്നു. വാങ്ങിയ ഗോവർദ്ധനും സംഭവം സ്ഥിരീകരിച്ചതോടെയാണ് തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ കഴിഞ്ഞത്. സ്വർണം കണ്ടെടുക്കാൻ കഴിഞ്ഞതോടെ ഗൂഢാലോചനയ്ക്കൊപ്പം പൊതുമുതൽ മോഷ്ടിച്ചു വിറ്റെന്ന കേസും ഉണ്ണികൃഷ്ണന്റെ മേൽ ചുമത്തും. സ്വർണം കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരും പ്രതികളുമാകും. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.